ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്പറുകൾ നിങ്ങളത് ചോദിക്കുമ്പോൾ, വെറുതെ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് നമ്പർ തരാനായിട്ട് എന്താ പറയുക, ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നിങ്ങൾക്കത് ഉപകാരം ഉണ്ടാവണമല്ലോ. അതിൽ പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് അനുസരിച്ച് ചോദിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെനിക്ക് വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് അറിയാം, അറിവില്ലാത്തവർക്കാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ നമ്പർ 1518, നായർ യുവതി, വയസ്സ് 23, ഉത്രട്ടാതി നക്ഷത്രം, ഉയരം 155, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BCom, സഹോദരി 1, അച്ഛൻ മിലിറ്ററിയിലാണ്, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം കൊല്ലം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 30 വയസ്സ് വരെ മതി, സ്ഥിര വരുമാനമുള്ള ജോലി, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. അപ്പം താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ എത്രയാണെന്ന് എല്ലാവരും ചോദിക്കും, പിന്നെ എടുത്ത് പറയുകയാണ്, അത് ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ആവേണ്ടതാണ്. അടുത്ത നമ്പർ 1519, ഈഴവ യുവതി, വയസ്സ് 21, നക്ഷത്രം ആയില്യം, ഉയരം 5, വിദ്യാഭ്യാസം +2, ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നുണ്ട്, സ്ഥലം തൃശ്ശൂർ. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ കൂടുതലായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമ്പർ 1520, കണക്ക യുവതി, വയസ്സ് 44, അശ്വതി നക്ഷത്രം, വിദ്യാഭ്യാസം 10th, സ്ഥലം മലപ്പുറം, സെക്കൻഡ് മാരേജാണ്. അവർ മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.